അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഇന്നൊരു മടി പിടിച്ചിരുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ മടി പിടിച്ച ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് cooking ഉം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് ചെയ്തിട്ട് വീട്ടിലത്തെ പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് മടി പിടിച്ച ദിവസം തന്നെയല്ലേ, അപ്പോൾ ഒന്ന് കുറച്ച് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർത്തിട്ട് റെസ്റ്റ് ചെയ്യാനുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതുപോലെ തന്നെ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കോലയിടലും വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ നല്ലൊരു മടിയുള്ള ദിവസമാണെന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അതിനുശേഷം ഇന്ന് പുട്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് പുട്ടിന് കറിയോ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പഞ്ചസാരയും പഴവും കൂട്ടിയിട്ടാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നത്. അപ്പോൾ അതിനൊപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അരി തിളയ്ക്കാൻ വെക്കണ സമയം കൊണ്ട് നമുക്ക് വേഗം cooking ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് രസം ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ചെറിയ ആൾക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് വറക്കുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ ഇതാ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അമ്മമാരായതുകൊണ്ട് തന്നെ നമുക്ക് മടിയല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വയ്യ അങ്ങനെയൊക്കെ പറഞ്ഞാലും നമുക്ക് അന്നത്തെ ദിവസങ്ങളിലൊന്നും ചെയ്യാതൊന്നും ഇരിക്കാൻ പറ്റില്ല അല്ലേ. എന്താ വെച്ചാൽ നമുക്ക് പിള്ളേരുള്ളതുകൊണ്ട് അവർക്ക് ഫുഡ് കൊടുക്കണം, ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കണം. അങ്ങനെ നമ്മൾ കല്യാണത്തിന് മുമ്പാണെങ്കിൽ നമുക്ക് വയ്യാന്ന് തോന്നുന്ന ദിവസം നമ്മൾ ഫുള്ളായിട്ട് റെസ്റ്റ് എടുക്കും. നമ്മുടെ അമ്മമാരായിരിക്കുമല്ലേ നമ്മളെ നോക്കുക. അപ്പോൾ കല്യാണത്തിന് ശേഷമാണെങ്കിലും നമുക്ക് നമ്മളുടേതായ കുറച്ച് സമയങ്ങൾക്ക് വേണ്ടിയിട്ടും സമയം ചിലവാക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വയ്യാന്ന് തോന്നുന്ന ദിവസങ്ങളിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജോലികളൊന്ന് കുറച്ച് കുറച്ചിട്ട് നമുക്ക് അന്നത്തെ ദിവസം കുറച്ച് റെസ്റ്റ് എടുക്കുന്ന പോലെയുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മുടെ ജോലികളും കഴിയും, നമ്മൾ അന്നത്തെ ദിവസം റെസ്റ്റ് എടുത്ത പോലെയും കൂടി ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എവിടേക്കെങ്കിലും പോകാനുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ നമുക്ക് തിരക്ക് പിടിച്ച ദിവസമൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം കുറച്ചുകൂടി സ്മൂത്തായി പോകുന്നത് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാര്യം തലേന്ന് നമ്മൾ രാത്രി കിടക്കുമ്പോൾ തന്നെ നമ്മൾ തീരുമാനിക്കുക, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക, ഇന്ന് നമ്മൾ എന്താ കറി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നാളെ എന്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് നമ്മൾ ആലോചിച്ച് വെച്ചിട്ടാണ് അന്നത്തെ രാത്രി കിടക്കുന്നതെങ്കിൽ നമുക്ക് പിറ്റേന്ന് എഴുന്നേറ്റ് നമ്മുടെ ജോലികളെല്ലാം ഓരോന്നായി ചെയ്യുമ്പോൾ നമുക്ക് അത്ര തന്നെ ടെൻഷൻ ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം കേട്ടോ, നമ്മൾ അന്നത്തെ ദിവസം പോയി അടുക്കളയിൽ നിന്നതിന് ശേഷം ഇന്ന് എന്താ കുക്ക് ചെയ്യാമെന്ന് നമ്മൾ ആലോചിച്ച് നിൽക്കുന്ന ദിവസം നമുക്ക് നമ്മുടെ cooking ഉം ജോലികളൊക്കെ സ്ലോലി ആയിട്ട് പോകുന്ന പോലെ തോന്നും. എന്നാൽ നമ്മൾ തലേന്ന് തന്നെ നമ്മൾ ഇന്ന് ഇന്നതൊക്കെയാണ് നമ്മൾ കറികൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇന്നാണ് നമ്മൾ ഇന്നത്തെ ജോലികളൊക്കെ ഇതൊക്കെയാണെന്ന് നമ്മൾ മൈൻഡിൽ സെറ്റ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ അന്ന് പെട്ടെന്ന് കഴിയുന്ന പോലെയായിട്ട് നമുക്ക് ഒരുപാട് ടെൻഷൻ ഇല്ലാതെ ആയിട്ട് കഴിയുന്നത് പോലെയായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതപ്പോൾ ചോറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഉപ്പേരി റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കൈയോടെ തന്നെ നമ്മൾ മടി പിടിച്ച ദിവസമാണെങ്കിൽ കൂടി കുറച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം കിടന്നിട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് പാത്രങ്ങളും വീടൊക്കെ മെസ്സി ആയിട്ടൊക്കെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒന്നുകൂടി ദേഷ്യം വരും. അതുപോലെ ഒന്നുകൂടി നമ്മുടെ ജോലികളൊന്നും കഴിയാത്തതുപോലെ നമുക്ക് നല്ല മടിയായിട്ടുള്ള പോലെയൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മടി പിടിച്ച ദിവസങ്ങൾ ചെറിയ ചെറിയ ജോലികൾ അപ്പം തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരുപാട് ജോലികൾ നമ്മളിങ്ങനെ ഒന്നിച്ച് ചെയ്യണമെന്ന പോലെ ഉണ്ടാവാതിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ മാറ്റി ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കൈയോടെ തന്നെ നമ്മളത് ഉണ്ടാക്കിയ ചീനച്ചട്ടിയൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ഞാൻ രസം വെക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതൊന്ന് ച മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് കടുക്, കറിവേപ്പില, ജീരകം, വറ്റൽമുളക് എന്നൊക്കെ താളിച്ചതിന് കൊടുത്തും കുറച്ച് പെരുങ്കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രസം സിമ്പിളായിട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള സിമ്പിളായിട്ടുള്ള രസമാണ് കേട്ടോ. അപ്പോൾ അതാ അതിന് ശേഷം ഞാൻ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ കുറച്ച് കടുക്, ജീരകം, കറിവേപ്പില, അതുപോലെ വറ്റൽമുളകും കൂടി താളിച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം പുളിവെള്ളം കൂടി പിഴിഞ്ഞ് തക്കാളിയും കൂടി നന്നായിട്ട് ഞെരടിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മസാലയില്ലേ, വെളുത്തുള്ളി, ജീരകം അതൊക്കെ അത് നമ്മൾ വെള്ളം ഒന്ന് നന്നായി ചൂടായതിന് ശേഷം ഈ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രസം നല്ല മണത്തിലും നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും മല്ലിയിലയും കൂടി തൂക്കി കൊടുക്കുകയാണെങ്കിൽ രസം അടിപൊളി രസം നമുക്ക് റെഡി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മതി രസം ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റായിട്ടുള്ള രസം റെഡി ആയിട്ടോ. അപ്പോൾ അതാ രസമൊക്കെ റെഡി ആയതിന് ശേഷം കൈയോടെ തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി അതുപോലെ തന്നെ കിച്ചണും കൂടി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ പോയി റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിനും അതുപോലെ നമ്മളെ മൈൻഡിലും കുറച്ച് റിലാക്സേഷൻ ഉണ്ടാവും. ജോലികളൊക്കെ പെട്ടെന്ന് തീരും ചെയ്തു, നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാനും കൂടി പറ്റിയല്ലോ അല്ലേ. അതുപോലെ നമ്മൾക്ക് നന്നായിട്ട് മടിയില്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് വയ്യാന്നൊക്കെ തോന്നുന്ന ദിവസങ്ങളിൽ നമ്മൾ സിമ്പിളായിട്ടുള്ള cooking, നമ്മൾ സിമ്പിളായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നമുക്ക് നമ്മുടെ അന്നത്തെ ദിവസം സ്മൂത്തായി പോകുന്ന പോലെ തോന്നും. തോന്നുന്നില്ല, നമുക്ക് അങ്ങനെയായിട്ട് പോവുക കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് നല്ല സ്മൂത്തായിട്ട് പോകും. അതുപോലെ നമ്മൾ വയ്യാതിരിക്കുന്ന ദിവസം ഒരുപാട് ജോലികൾ അന്നത്തെ ദിവസം പെൻ പെൻഡിങ് വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഭയങ്കര വെറുപ്പ് തോന്നും അല്ലേ. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളൊന്നും ഉണ്ടാക്കാതെ നമ്മൾ അന്നന്ന ദിവസം ചെയ്യുന്ന ജോലികൾ അന്നന്ന് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്ലീനിങ് ഒക്കെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്യുക. നമ്മൾ ഡീപ്പ് ക്ലീനിങ് നമുക്ക് ആവശ്യം വരുന്നത് നമ്മൾ ഡെയിലി ചെയ്യാതെ മാറ്റി വെക്കുന്ന കാര്യങ്ങൾ വലിയൊരു ജോലിയായിട്ട് നമുക്ക് മാറ്റും മാറുമ്പോഴാണ് നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്.
നമ്മൾ വീട്ടിൽ ഒരു നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക, നമ്മൾ ഇന്ന ആഴ്ച അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്ന കാര്യങ്ങളാണ് ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് നമ്മുടെ മൈൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ഒന്ന് മൺഡേ മുതൽ അല്ലെങ്കിൽ സൺഡേ വരെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നിപ്പോൾ എന്താ ചെയ്യുക, തിങ്കളാഴ്ച എന്താ ചെയ്യുക, ചൊവ്വാഴ്ച എന്താ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നമ്മുടെ റൊട്ടീനായിട്ട് നമ്മൾ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് അത്രയും സ്മൂത്തായിട്ട് കാര്യങ്ങൾ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു വലിയ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരാറില്ല. ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് വ്യാഴാഴ്ചകൾ നമ്മൾ വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ പൂജയൊക്കെ കഴിക്കാൻ വെള്ളി ചൊവ്വയൊക്കെ ഉള്ള നമുക്ക് ഹിന്ദുക്കൾക്ക് നമുക്ക് പ്രാധാന്യമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വ്യാഴാഴ്ചകളിൽ തന്നെ വീടൊക്കെ അടിച്ചു വാരി തുടയ്ക്കുന്നതും അതുപോലെ തന്നെ പൂജ വെസിൽസൊക്കെ കഴുകുന്നത്, മാറാല തട്ടുന്നത് കാര്യങ്ങളൊക്കെ എന്തായാലും മസ്റ്റായിട്ട് വ്യാഴാഴ്ചകളിൽ ചെയ്തിരിക്കും. അതുപോലെ സൺഡേസുകളിൽ നമുക്ക് ടെറസ് ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അലമാരയിലെ തുണികളൊക്കെ മടക്കി വെക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൺഡേസാണ് ചെയ്യുക. അതുപോലെ സ്കൂൾ ഡേയ്സിലാണെങ്കിൽ നമുക്ക് പിള്ളേ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനിങ്ങിനായിട്ട് ഓരോ ദിവസം ഓരോ മുറിയായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു റൂമിലത്തെ ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു റൂമിലത്തെ മാറാല അല്ലെങ്കിൽ ഒരു റൂമിലത്തെ ടേബിൾസ് അങ്ങനെയൊക്കെ നീക്കി, അതുപോലെ അടിച്ചു വാരുന്ന ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിൽ കട്ടിലിന് താഴെ അതുപോലെ അലമാരയൊക്കെ ഒന്ന് നീക്കിയിട്ട് അടിച്ചു വാരുന്ന ദിവസങ്ങൾ അതൊക്കെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അതാത് ദിവസങ്ങളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങൾ നമ്മൾ ഡെയിലി റൊട്ടീനായിട്ട് മാറും. നമ്മൾ ഡെയിലി ഏതൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് അത് നമുക്ക് തന്നെ നമ്മുടെ മൈൻഡിന് അറിയാൻ പറ്റും നമ്മൾ ഇന്നത്തെ ദിവസം ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് എല്ലാവരും സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ ഒന്നിനും സമയമില്ല, അല്ലാതെ ഒന്നിനും നമുക്ക് സമയം കിട്ടാറില്ല, നമ്മുടെ ജോലികൾ തീരുന്നേ ഇല്ല എന്നൊക്കെ പരാതി പറയുന്നവർക്ക് നമ്മൾ ഇൻട്രസ്റ്റിങ്ങോട് ചെയ്യുക. നമ്മൾ നമ്മുടെ വീടല്ലേ, നമ്മുടെ പിള്ളേരാണ്, നമ്മുടെ ഹസ്ബൻഡാണ്, നമ്മുടെ വീടാണ്. അപ്പോൾ നമ്മൾ ക്ലീനായിട്ട് വെക്കുമ്പോഴാണ് അത് നമുക്കും കൂടി പോസിറ്റീവാണ്. അതുപോലെ നമുക്ക് കാണുമ്പോൾ നമുക്കും കൂടി ഒരു പോസിറ്റിവിറ്റി തരുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ നമ്മുടെ വീട് എപ്പോഴും നമ്മൾ ക്ലീനായി വെക്കുക. അല്ലാതെ നമ്മൾ ആരെങ്കിലും വീട്ടിലോട്ട് കയറി വരുന്ന സമയത്ത് നമ്മൾ അതും ഇതും ഒക്കെ ഒതുക്കി എടുത്ത് വെക്കാനും ഒന്നും പോകേണ്ടി വരില്ല. അതാത് കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒന്ന് വെറുതെ നടന്ന് പോവുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും മാറി വെക്കേണ്ട സ്ഥലത്തല്ലാതെ ഒരു സ്ഥലത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ടൈം എടുത്ത് അതൊന്ന് ഒതുക്കി വെച്ച് പോവുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ വീടൊക്കെ ക്ലീനായിരിക്കും. അതുപോലെ നമ്മുടെ ഹാളിലാണ് പിള്ളേർ ടി വി കാണുന്ന റിമോട്ട്, അതുപോലെ പേപ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും മെസ്സിയാവുന്നത് നമ്മുടെ ഹാളായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ അതിലൂടെ പോകുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മൾ ഒന്ന് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് നമ്മൾ ടൈം ഒന്ന് മാറ്റിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട് എപ്പോഴും ടൈ വൃത്തിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഓരോ ചെയ്യുന്ന ഡെയിലി രാവിലെ നമ്മൾ എഴുന്നേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ന സമയത്ത് ഇന്നത് ഇങ്ങനെ ഒരു നമ്മൾ പ്ലാനിങ്ങോടുകൂടി ചെയ്യുക. അതോ അപ്പം തന്നെ നമുക്ക് നമ്മുടെ ജോലികൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നത് പോലെ ചെയ്യും കഴിയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതപ്പോൾ നമ്മുടെ cooking ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രസം, ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ ഞാൻ ചെറിയ പാത്രത്തിലോട്ട് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് ഫ്രൈയും കൂടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ഞാനതൊന്ന് സിമ്മിൽ വെച്ചിട്ട് വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഒന്ന് ഇടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോഴത്തേന് എൻ്റെ cooking ഉം രാവിലത്തെ കാര്യങ്ങളും കുളിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം ഒന്ന് അടിച്ചു വാരാനുള്ള എല്ലാം കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ രാവിലെ അടിച്ചു വാരാൻ. എന്നിട്ട് പിള്ളേരൊക്കെ എഴുന്നേറ്റതിന് ശേഷം ഓരോ കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാവുമ്പോഴാണ് കേട്ടോ നമ്മൾ അടിച്ചു വാരുന്നുള്ളൂ. അപ്പോൾ വൈകുന്നേരം വരെ വീട് ക്ലീനായിട്ട് ഇരുന്നോളും. അങ്ങനെയല്ല, വൈകുന്നേരങ്ങളിലാണ് അധികം വീട് തുടയ്ക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന സമയം വരെ നമ്മൾ കുറച്ച് ഫ്രീ ആണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മളുടേതായ കാര്യം നമ്മളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.